അതിൻ്റെ ഇടയിൽ ആരുടെ കിടന്ന് ടെക്കെ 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 എന്നും പറഞ്ഞ് സുഖിച്ച് കളിച്ച് വന്നോണ്ടിരിക്കുകയായിരുന്നു ഞാൻ. Hello advocate Franklin, പേപ്പറൊക്കെ കളക്ട് ചെയ്തായിരുന്നോ?
yes, പേപ്പർ വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഇത് എങ്ങനെയാണ് ഭാഗം വയ്ക്കുന്നത്?
ആ, ഭാഗമെന്ന് പറഞ്ഞാൽ മൂത്ത മകൻ വിൽഫ്രഡിന് ഉച്ചക്കടയിലുള്ള തട്ടുകടയും പച്ചക്കറിത്തോട്ടവും, ഇളയ മോൻ ടോണി കുരിശെങ്കലിന് നമ്മുടെ കട്ടപ്പനയിൽ കട്ടപ്പുറത്തിരിക്കുന്ന കാറും ബംഗ്ലാവും.
ആ ഓക്കെ. ആ ഓക്കെ, ഈ മക്കളൊക്കെ എവിടെയാണ്?
അവരൊക്കെ അങ്ങ് സ്റ്റേഷനിലാ കിടക്കുന്നേ.
അയ്യോ, ഈ കൊച്ചു കുട്ടികൾക്ക് ഇത്രയും സമ്പത്തൊക്കെ എഴുതി കൊടുക്കണോ?
എങ്ങനെ?
അല്ല, രണ്ട് മക്കളും സ്ലേറ്റിൽ കിടക്കുന്നു എന്ന് പറഞ്ഞു.
കൗണ്ടറിന് നല്ല ദാരിദ്ര്യം ഉണ്ടല്ലേ?
ഉണ്ടുണ്ട്.
അല്ലെങ്കിൽ ഇങ്ങനെ ക്ലീൻ സാധനം അടിച്ച് കയറ്റി വിടത്തില്ലല്ലേ. പിന്നെ ബാക്കി വരുന്ന വസ്തുക്കളൊക്കെ എൻ്റെ ടുട്ടുവിന് കൊടുക്കണം.
ആ ആരാണ് ഈ ഡുട്ടു?
എൻ്റെ ഹസ്ബൻഡ്.
അയ്യോ, നിങ്ങളുടെ ഹസ്ബൻഡ് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് നാട് വിട്ടു പോയിരുന്നു നിങ്ങളെ ഉപേക്ഷിച്ച്.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം മിസ്റ്റർ, ആദ്യത്തെ ലിവിങ് ടുഗദർ നമ്മളാണ് കേരളത്തിൽ.
ലിവിങ്
അപ്പോൾ ആണ് അപ്പോൾ ഞാനും വിൽഫ്രഡും വീണ്ടും ലിവിങ് ടുഗദറിലൂടെ ബന്ധം സ്ഥാപിച്ച വീട്ടുകാരും മറ്റവരും അറിയാതെ ഒളിച്ച് താമസിക്കുകയായിരുന്നു രണ്ട് മക്കളുമായിട്ട്. അതുകൊണ്ട് ബാക്കി വരുന്ന കടലപ്പട്ടാണി പിള്ളേർക്ക് അങ്ങ് എഴുതി കൊടുക്കണം.
എന്തോന്നാ?
കടലപ്പിട്ടാണി
Power of attorney.
ആ സ്ഥാനം പുള്ളിക്ക് അങ്ങ് എഴുതി കൊടുക്കണം. ഓക്കെ, എല്ലാം പറഞ്ഞ കണക്ക് എല്ലാം.
Okay.
ഓ, അങ്ങനെ കുറച്ച് ഭാരം എന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറും. ഭാരത്തും ഭാരം.
കാതറിൻ, കാതറിൻ,
എന്നെ വിളിക്കരുത്. ഇവിടുന്ന് പോയിട്ട് എത്ര ആഴ്ചയായി? ഒന്നര വീക്കായി, ഒന്നര ആഴ്ച.
ഒന്നര വീക്കാ.
ഇത്രയും ദിവസം എന്നെ നിങ്ങളൊന്ന് വിളിച്ചായിരുന്നു നിങ്ങളെന്നെ?
ഞാൻ ഡൽഹി വരെ പോയിരുന്നു ബിസിനസിന്റെ കാര്യത്തിന് സേഠ്ജിയെ കാണാൻ.
എന്നിട്ട്
സേഠ്ജിക്ക് ഒരു കൂട്ടുകാരനുണ്ടായിരുന്നല്ലോ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ
അതാരെന്ന് എനിക്കറിയാം, ആണ്ടവൻ.
ആരാ? അതങ്ങനെ നിനക്കറിയാം?
പത്ര സിനിമ ഞാനും കണ്ടായിരുന്നു. സേഠ്ജിയുടെ കൂട്ടുകാരൻ ആണ്ടവൻ.
ആ ഡൽഹിയില് കോട്ട് വ്യാപാരിയാണ് ഈ സേഠ്ജി.
ആ അതെ.
ഈ സേഠ്ജി ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ കമ്പനിയിൽ ഞാൻ വിപ്രാളത്തിൽ കോട്ട് എടുത്തിട്ടു ഓടിച്ചെന്ന് ഡോറും തള്ളി തുറന്നു.
ആ ആ
സേഠ്ജി ഹാപ്പി അല്ലേ എന്ന് ചോദിച്ചു.
ഓഹോ,
സേഠ്ജി ചെവിക്കലോടൊക്കെ എന്നെ അടിച്ചു കളഞ്ഞു.
അതെന്തിന്?
വെപ്രാളത്തിൽ കോട്ട് മാത്രം ഇട്ടോളൂ, പാൻറ് ഇട്ടില്ലായിരുന്നു.
അയ്യോ, ടുട്ടുവിനെ തല്ലിയത് ആണ്ടവനും ഒത്തു സേഠ്ജിയോ?
ഉം അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ആട്ടി എന്നെ വർഗീസ് കറക്റ്റ്.
പോയിട്ട് എനിക്കൊന്നും കൊണ്ടുവന്നില്ല ഇത്ര ദിവസമായിട്ട്.
ഞാൻ ഡൽഹി പോയപ്പോൾ എന്റെ മോളെ ഞാൻ ഓർമ്മിച്ചായിരുന്നു.
എനിക്കറിയാം എന്നെ ആയിരിക്കും എപ്പോഴും മനസ്സിൽ.
മോക്ക് ഏറ്റവും നല്ലൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ടാണ് ഞാൻ വന്നത്.
തയ്യോ താ
ഏ രണ്ട് ലക്ഷം രൂപ കൊടുത്തു, ഒന്നും നോക്കിയില്ല.
നല്ല വാച്ച് കേട്ടാ, അടിപൊളി.
അതെ,
അയ്യോ, ഈ വാച്ച് ഓടുന്നില്ല.
അതല്ലേ പറഞ്ഞ ഒന്നും നോക്കിയില്ല.
ഒരു കാര്യം പറഞ്ഞു, എങ്ങനെയുണ്ട് എന്റെ സ്റ്റൈൽ?
യു എന്ത് പറ്റിയത്? ഞാൻ ഇവിടുന്ന് പോയപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. ഈ ഹെയർ എന്താ എവിടെ കളഞ്ഞത്?
അടുത്ത ആഴ്ച നമ്മൾ കേരളത്തിലോട്ട് പോവുകയാണല്ലോ ബന്ധുക്കളെ അടുത്തേക്ക്.
അതിന് ആ
അപ്പം നമ്മളവിടെ ചെന്ന് കഴിയുമ്പോ പാവപ്പെട്ടവരുടെ വീടിന്റെ മുന്നിൽ കൂടെ ഞാൻ ഇങ്ങനെ പോകും. തുമ്പി പെണ്ണേ വാ വാ വാ, തുമ്പച്ചോട്ടിൽ വാ വാ.
ആയി
പരിഷ്കാരികളെ വീട്ടിലവിടെ ചെല്ലുമ്പം
ആ
ആ ഒരു സ്റ്റൈലിന് വേണ്ടി ഉണ്ടാക്കിയതല്ലേ. കാരണം നമ്മൾ ഇവിടുന്ന് ഒരുപാട് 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 പൈസ ഉണ്ടാക്കിയതല്ലേ ഇട്ടിട്ടു.
നിനക്ക് ഞാനൊരു സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ടാ.
ഇവിടെ ഒരു സൂപ്പർ സർപ്രൈസ് ഞാനും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അഡ്വക്കേറ്റിന്റെ അടുത്ത് വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ.
അത് പിന്നെ എടുക്കാം. തൽക്കാലം എന്റെ മോളൊന്ന് കണ്ണൊന്ന് അടച്ചേ, എന്റെ സർപ്രൈസ് കാണാനാ.
എന്തിനാ? അയ്യോ, എനിക്കറിയാം എന്നോട് ഭയങ്കര ഇഷ്ടമാണ്. വീണ്ടും എന്തോ കൊണ്ടുവന്നിട്ടുണ്ട്.
കേറി വന്നോളൂ, കുഴപ്പമില്ല.
ഭഗവാനെ, നല്ലതായിരിക്കണേ, നല്ലതായിരിക്കണേ, നല്ല സാധനം.
എനിക്ക് വേണ്ടി എനിക്ക് ഇനി എന്റെ മോള് കണ്ണും തുറന്നു നോക്കിയേ, എങ്ങനെ ഉണ്ട്?
കൊള്ളാം. പക്ഷെ ഇവിടെ ജോലി ചെയ്യാൻ മൊത്തത്തിൽ ഞാനുണ്ടല്ലോ. എന്തിനാ ജോലിക്കാരി? ഇവിടെ പാത്രം കഴുവാൻ, തുണി കഴുവാൻ, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ എന്റെ ടുട്ടു ഉണ്ടല്ലോ. പിന്നെ എന്തിനാണോ വേലക്കാരി?
അല്ല, വേലക്കാരല്ല, ഒരു കൂട്ടിന്.
പിന്നെ എന്ത് വർത്താനം ടുട്ടു പറയുന്നേ? ടുട്ടുവിന് കൂട്ടും ഞാൻ, എനിക്ക് കൂട്ടു ടുട്ടു, നമുക്ക് കൂട്ട് നമ്മുടെ കുട്ടുപ്പാട്ടി. അങ്ങനെ ടുട്ടുവും കുട്ടുവും തമ്മിലുള്ള ഒരു ബന്ധമാണ് നമ്മുടെ വീട്.
അയ്യോ എന്റെ പൊന്നു കൊച്ചെ, അതൊന്നും അല്ലെന്ന്.
പിന്നെ
നമ്മൾ ലിവിങ് ടുഗദർ അല്ലേ?
ഓ
നിയമപരമായിട്ട് നമ്മളൊന്നും കല്യാണം കഴിച്ചിട്ടില്ലല്ലോ.
നോ
അപ്പൊ ഞാൻ നിയമപരമായിട്ട് കല്യാണം കഴിച്ച കുട്ടിയാണ് ഈ കുട്ടി. അയ്യോ ഫാദർ, എന്ത് പറ്റി?
എന്താ പറഞ്ഞ?
നിയമപരമായിട്ട് ഞാൻ കല്യാണം കഴിച്ച കുട്ടിയാണ് ഈ കുട്ടിയെന്ന്.
ഇറങ്ങടി, ഇറങ്ങടി ഇവിടുന്ന്.
അല്ല,
നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് തോന്നി? നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് തോന്നി എൻ്റെ അടുത്ത് ഇങ്ങനെ കാണിക്കരുത്? നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് തോന്നി?
നീ കാരണമാണ് ഞാൻ കല്യാണം കഴിച്ചത്.
ഞാൻ കാരണമാണ്.
നീ പറഞ്ഞിട്ടാ കല്യാണം കഴിച്ചത്.
ഇപ്പൊ കാണിച്ചു തരാം, ഇപ്പൊ കാണിച്ചു തരാം. നീ വേറെ കെട്ടിക്കൊണ്ട് വന്നല്ലേ? ഹലോ നിയമപാലകരെ, നിയമപാലകരെ, ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഒരാൾ എന്നെ പീഡിപ്പിക്കുകയും ദ്രോഹിക്കുകയും ചെയ്യുന്നുണ്ട്. പുള്ളിക്ക് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയും ചെയ്യണം, നല്ല വധശിക്ഷ കൊടുക്കുകയും വേണം. നിനക്ക് നല്ലൊരു വധശിക്ഷ ഞാൻ വിളിച്ചോടാ എൻ്റെ അടുത്ത് ദ്രോഹം കാണിച്ചെന്നെ.
നീ തേങ്ങ മേടിച്ചു തരും.
എന്ത്?
അതെന്റെ ഫോണാണ്, സ്വിച്ച് ഓഫ് ആണ്.
അയ്യോ, എന്റെ മോനെവിടെ, എന്റെ മോനെ.
അയ്യോ അയ്യോ അയ്യോ, മോന് പറയില്ല.
ഞാനിപ്പോ ബെന്നിമോനെ വിളിച്ച് പറയടാ, ഞാൻ അമേരിക്കയിൽ വിളിച്ച് പറയും. ഞാൻ നോക്കി വീടിക്കോളി വിളിച്ച് പറയും.
അയ്യോ പറയല്ലേ, പറയല്ലേ.
വന്നു വന്നു. ഹായ് ബെന്നി.
മാമാ മാമാ,
അമ്മ, അമ്മ സംഗതി മോനെ, നിന്റെ പടിയച്ഛൻ എന്നെ ചതിച്ചടാ.
എന്താ മാമ കരയുന്ന? മാമ
പടിയച്ചനാ?
ഫാദർ എന്നെ ചതിച്ചടാ.
മാമ എന്ത് പറ്റി മാമ?
ഓ എടാ, എന്നെ കളഞ്ഞിട്ട് വേറൊരു പെണ്ണിനെ വിളിച്ചോണ്ട് വീട്ടിൽ വന്നിരിക്കുന്നടാ ഇങ്ങേര്.
മാമ എനിക്ക് ആ സ്ത്രീയുടെ മുഖം ഒന്ന് കാണണം മാമ.
ഓ
കാണിക്കും മാമ, മാമ കാണിക്കും മാമ.
മക്കളെ ഇറങ്ങിപ്പോകാൻ പറയണം, ഇറങ്ങിപ്പോകാൻ പറ, പറയടാ പറ.
ഹായ്.
ഇത് അമ്മച്ചേക്കാളും കൊള്ളാല്ലേ.
വെച്ചിട്ട് പോടാ. അപ്പേ മോനും കണക്കേട്ടാ. ഈ ദാരിദ്ര്യവാസി നിനക്ക് കിട്ടിയോളാ. എവനിരിക്കുന്ന കോട്ടും സൂട്ടും എല്ലാം ഞാൻ വാങ്ങിച്ചു കൊടുത്തതാ. പത്ത് പൈസ ഇല്ലായിരുന്നു. പണ്ട് ഞാൻ ഇവനെ കാണുമ്പോ ഉണ്ടല്ലോ, എവന്റെ വീട്ടിന്റെ ഫ്രണ്ടിലൊരു സിനിമാ പോസ്റ്റർ പോലും ഒട്ടിക്കാൻ പറ്റത്തില്ല.
ആ, അതെന്താ?
ആരെങ്കിലും ഒട്ടിച്ചിട്ട് പോകും. അപ്പോൾ തന്നെ പോസ്റ്റർ വലിച്ചു കീറി കിടന്ന് അതിരിക്കണം മാവെടുത്ത് കൊടുക്കട്ടുണ്ടാക്കി തരുന്ന ടീമായിരുന്ന വൈ. അത് പോട്ട്, നിന്റെ പേരെന്തോന്ന്?
ഞാൻ കണ്ടത്തിൽ വീണ.
നീ കണ്ടത്തെ വീണാ കാലിൽ മൊത്തം ചെളി പറ്റും. അതല്ല ഞാൻ ചോദിച്ചത്, നിന്റെ പേര് പറഞ്ഞാ ഞാൻ ചോദിച്ചത്.
എന്റെ പേരാണ് ഞാൻ പറഞ്ഞ കണ്ടത്തിൽ വീണ. നിങ്ങൾ ആരാണ് പെണ്ണുമ്പിള്ളെ? കൊറേ നേരല്ലേ ഇവിടെ കിടന്ന് കൊണ കണം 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 കണം.
അയ്യോ
എനിക്ക് ദേഷ്യം വന്നിട്ട്. നിങ്ങളുടെ പേരെന്താണ്?
കാതറിൻ.
malayalam ത്തിൽ പറയടി.
കാർത്യായനി. അങ്ങനെ പറയും.
കാർത്യാനി വല്യമ്മ, എന്റെ വിധം മാറും. നിങ്ങൾക്ക് എന്റെ തനി സ്വഭാവം അറിയാമോ? വന്നൊന്ന് അന്വേഷിച്ചു നോക്കാം അവിടെ.
അയ്യോ, ഇറക്കി വിടവള, ഇറക്കി വിടവള.
ഏ എവിടെ ഇറക്കി ഇവിടെ?
നീ എന്ത് കണ്ടിട്ട് അവനോട് വന്നത്?
ഏ
എന്ത് കണ്ടിട്ട് അവന്റെ കൂടെ വന്നത്?
എന്റെ പൊന്നൂസിന്റെ ഒരു വെറൈറ്റി സംഭവം ഉണ്ട്, അത് കാണിക്കാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കൊണ്ടുവന്നത്.
എന്തുവാ
പിന്നെ എന്താണ് ഗിന്നസ് റെക്കോർഡും കിട്ടുമെന്ന് പറഞ്ഞ്.
അതെന്തോ സാധനം?
ഏ മൂക്കും വിരലും വെച്ചിട്ട് കാണിക്കണ ഒരു സംഭവം ഉണ്ട്, കാണിച്ചു കൊടുക്കും പൊന്നൂസേ, കാണിക്ക്.
അറിയട്ടാ.
എന്റെ കൊച്ചേ, ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഞാൻ ഇത് കണ്ടിവിടെ തലവേദന എടുത്തിരിക്കുകയാണ്.
അയ്യേ,
അവൾ കൊണ്ടുവന്നിരിക്കുന്നു. എടി, നീയൊക്കെ ഇങ്ങനെ കാണിക്കും, കാരണം അച്ഛനും അമ്മയും നല്ലതുപോലെ വളർത്താത്തതിന്റെ കുഴപ്പം അത്.
ദേ എന്റെ തന്ത കുടിച്ചിട്ടുണ്ടെങ്കിലേ നല്ല വർത്താനം പറയും, ഞാൻ പറഞ്ഞേക്കാം. ഞാൻ നിങ്ങൾക്ക് എന്റെ അച്ഛനാരാണെന്ന് അറിയാമോ?
എനിക്കറിയത്തില്ല ആരാ
ആ കടമക്കുടി രായൻ. ആ അതാണ് എന്റെ അച്ഛൻ. പാവുമായിരുന്നു, കടം മേടിച്ച് കുടിച്ച് കുടിച്ച് അവസാനം വീടും കുടുംബമൊക്കെ വിറ്റ് കളിച്ച് നടുറോട്ടി കിടന്ന് ചത്ത്.
അച്ഛനെ പേരെന്താ പറഞ്ഞേ?
കടമക്കുടി രായൻ.
കടമക്കുടി രായനല്ല, കടം മേടിച്ച് കുടിക്കുന്ന രായൻ, അങ്ങനെ പറയണം. നിങ്ങൾ എവിടെ വെച്ചാ കണ്ടത് മനുഷ്യപ്പറ? നിങ്ങൾ എവിടെ എവിടെ വെച്ചാ കണ്ടത് പരാ?
അതെന്താന്നറിയാമോ? ചെട്ടികുളങ്ങര ഭരണിക്ക് എന്റെ കൈകൊട്ടി കളിയുണ്ടായിരുന്നു. ഞാൻ കൈകൊട്ടി കളിക്കാൻ വേണ്ടി അമ്പലത്തിലോട്ട് വരുമ്പോ എന്റെ പൊന്നൂസ് അവിടെ ഉണ്ടായിരുന്നു. ഞാൻ കൈകൊട്ടി കളിച്ചതും പൊന്നൂസ് എന്നെ കൈകൊട്ടി വിളിച്ചതും ഞങ്ങൾ ഇങ്ങോട്ട് വന്നതും ഒരുമിച്ചായിരുന്നു.
നിനക്കവനെ വേണോ?
ആ എനിക്ക് വേണം,
നിനക്കവനെ വേണോ?
എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം,
നിനക്കവനെ വേണോ? നിനക്കവനെ വേണോ? നിനക്കവനെ വേണോ? നിനക്കവനെ വേണോ? നിനക്കവനെ വേണോ? നിനക്കവനെ വേണോ?
എനിക്കവനെ വേണോ, എനിക്കവനെ വേണം, എനിക്കവനെ വേണം.
നിനക്കവനെ വേണോ? നിനക്കവനെ വേണോ? നിനക്കവനെ വേണോ?
നിർത്തേ. ഇതെന്തോന്നത്? ഒരു വീടല്ലേ? ഒരു ആണിനെ നിൽക്കുമ്പോ ഞാനിത് ബഹളം ഉണ്ടാക്കുന്ന എന്തിനാ? എന്താണ് കാണിക്കുന്നവിടെ?
നിനക്കവളെ വേണോ?
എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം.
നിനക്കവളെ വേണോ? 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 നീ
നിനക്കവളെ വേണോ? നിനക്കവളെ വേണം, നിനക്കവളെ വേണം, നിനക്കവളെ വേ
കാർത്യായനി വല്യമ്മ, ഈ സാധനത്തിന് വേണ്ടിയാണോ നമ്മൾ തല്ലു പിടിക്കണത്?
വല്ല കാര്യമുണ്ടോ? ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്. ഹലോ
നിനക്കവളെ വേണോ?
ഹലോ, എന്തോന്ന്?
അയ്യോ, എന്തിനാ കരയുന്നത്?
അയ്യോ, ചാർലി ചായൻ എന്റെ പഴയ ഭർത്താവ് വരുത്തുന്നു. ഞാൻ ഇനി എന്തോ ചെയ്യും?
അതിന് നീ എന്തിനാ കരയുന്നത്? ഇപ്പൊ എനിക്ക് കൂടി ഞാൻ ഒരു പെണ്ണെ കൊണ്ടുവന്നില്ലേ, നമ്മൾ ജീവിക്കും. നിന്റെ പഴയ അച്ഛൻ വന്നാൽ നിങ്ങൾക്ക് ജീവിച്ചിട്ട് സുഖമായിട്ട്.
ആ.
ജീവിക്ക ജീവിക്കുകയൊക്കെ ചെയ്യാം, പക്ഷെ അതിനിടയ്ക്ക് ഒരു അബദ്ധം ഉണ്ടല്ലോ.
ഏ എന്തോന്ന്?
എന്റെ സ്വത്തുക്കളൊക്കെ ഞാൻ തന്റെ പേരിൽ എഴുതി വെച്ചില്ലേടോ?
ഖദറിൻ, നിന്റെ സ്വത്തുക്കളെല്ലാം നിനക്ക് വേണോ?
എനിക്ക് തരൂ, എനിക്ക് എനിക്ക്.
നിനക്ക് വേണോ? നിനക്കങ്ങനെ വേണ്ട.
ഓടാ.